ഹലോ, ഞാൻ സുജാസ് കിച്ചണെന്ന് സുജയാണ്. നമുക്കിന്നൊരു വെജിറ്റബിൾ kuruma ഉണ്ടാക്കാം. വെജിറ്റബിൾ kuruma ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ഉരുളക്കിഴങ്ങ്, ഒരു 6ഓ 7ഓ ബീൻസ്, ഒരു ക്യാരറ്റ്, ഒരു സവോളയുടെ ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി, ഇത്രയും ആണ് ഞാൻ എടുക്കുന്നത്. പിന്നെ കുറച്ച് ഗ്രീൻ പീസ്, ഇത്രയും മുറിച്ച് വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ആദ്യം ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിയത്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സവോള, പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട്, പിന്നെ 2 ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു 2 കഷ്ണം പട്ട, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം. പിന്നെ അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്. വേറെ നമ്മളതിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ യാതൊന്നും ചേർക്കണില്ല, അത്രയും കൂടെ ചേർക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇനി നമുക്ക് കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അതിന് ഫ്രോസൺ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വേവിച്ചാൽ മതി. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ വെന്തിട്ടുണ്ടാവും. എന്നാൽ അതേസമയം നമ്മൾ ഉണങ്ങിയ ഗ്രീൻ പീസാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് ആദ്യം നമ്മൾ വേവിച്ച് മാറ്റി വയ്ക്കണം. അതിൻ്റെ കൂടെ കഷ്ണങ്ങൾ വേവിക്കുന്ന കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പിലയും ഉപ്പും കൂടെ ചേർത്ത് ഒരു വിസിൽ, ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവരുത്, അത്രയും വേവിച്ചെടുക്കാം. ഇനി വെന്ത കഷ്ണത്തിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരപ്പ് നന്നായി നല്ല നൈസായിട്ട് അരച്ച് ചേർക്കുക. അരച്ച് ചേർത്ത് ഒരു അതിൻ്റെ വെള്ളത്തിൻ്റെ പാകം നോക്കി എത്ര വെള്ളം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്ര വെള്ളം തിളച്ച വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായി തിളപ്പിക്കുക. ഒരു 10 മിനിറ്റ് തിളയ്ക്കണത് നല്ലതായിരിക്കും.
കാഷ്യൂനട്ട് ചേർത്തതുകൊണ്ട് തന്നെ ഇത് ഇരിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള വെള്ളം അതിൽ ചേർത്ത് തിളപ്പിച്ച് മാറ്റി വയ്ക്കണം. നിങ്ങൾക്ക് എത്ര കൺസിസ്റ്റൻസി വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് അതിൽ ചേർക്കേണ്ടത്. ഇനി അതിലേക്ക് ഒരു അല്പം മല്ലിയില, ആവശ്യത്തിന് ഒരു തണ്ട് കറിവേപ്പില ചേർത്തിളക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കുക, ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് മറ്റൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മൾ സർവിങ് ഡിഷിലേക്ക് മാറ്റിയതിന് ശേഷം അല്പം പച്ച വെളിച്ചെണ്ണ അതിൻ്റെ കറിയുടെ മുകളിലായിട്ട് തൂവി കൊടുക്കുക. അപ്പോൾ അത്രയായി കഴിഞ്ഞാൽ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ഒരുപാട് മസാലയൊന്നും ഇല്ലാത്ത ഒരു ലൈറ്റ് ടേസ്റ്റിലുള്ള കുറുമ, അത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, വേറെ എന്ത് ഡിഷിൻ്റെ കൂടെ നമുക്ക് ധൈര്യമായിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.